ഈ ഹാഥ്റസ് അപകടവുമായി ബന്ധപ്പെട്ട് ഭോലെ ബാബയുടെ ആശ്രമത്തിന്റെ പ്രതികരണം വരുന്നുണ്ട്. തിക്കിലും തിരക്കിലും പെട്ട അപകടം ചില സാമൂഹ്യ വിരുദ്ധർ സൃഷ്ടിച്ചത് എന്നാണ് ഇപ്പോൾ അവരുടെ പ്രതികരണം വരുന്നത്. ആർ അച്യുതൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അച്യുതൻ, ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചതേ ഉള്ളൂ സർക്കാർ. ഇപ്പോൾ എന്താണ് ആശ്രമം വിശദീകരിക്കുന്നത് അപകടവുമായി ബന്ധപ്പെട്ട്?
ഉന്മേഷ, ഈ സംഭവത്തിന് പിന്നാലെ ഭോലെ ബാബ ഒളിവിൽ പോയിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ആശ്രമത്തിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം ഉണ്ടായിരിക്കുന്നു. അതായത് ഈ സംഭവം, ഈ സത്സംഗ് കഴിഞ്ഞ ശേഷം താൻ നേരത്തെ തന്നെ മടങ്ങിയെന്നും അതിനുശേഷം ചില സാമൂഹ്യ വിരുദ്ധരാണ് ഇത്തരമൊരു അപകടം സൃഷ്ടിച്ചത് എന്നുള്ള ഒരു വിശദീകരണം ഉണ്ടാവുന്നുണ്ട്. ഇതിൽ ഈ നിലവിലെ കേസുമായി ബന്ധപ്പെട്ട തുടർ നിയമ നടപടികൾ സ്വീകരിക്കാൻ സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ AP സിംഗിനെ നിയോഗിച്ചിട്ടുണ്ടെന്നും ആ മറുപടി, അതായത് ഈ വിശദീകരണ കത്തിൽ കുറിപ്പിൽ പ്രതികരിക്കുന്നുണ്ട്. മാത്രമല്ല, മരിച്ചവർക്ക് അനുശോചനവും അതുപോലെ തന്നെ പരിക്കേറ്റവർ വേഗം സുഖം പ്രാപിക്കട്ടെ എന്നും പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു വലിയ അപകടത്തിലേക്ക് വഴിവെച്ച ഈ ഒരു മതപ്രഭാഷണ ചടങ്ങ്, അതിൽ നിന്നും ഇത്തരത്തിലൊരു വിശദീകരണം നൽകിക്കൊണ്ട് ഈ ഭോലെ ബാബയ്ക്ക് നൽകിക്കൊണ്ട് പിന്മാറാൻ കഴിയുമോ എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉയരുന്ന കാര്യങ്ങൾ.
ശരി,
കാരണം ഇദ്ദേഹത്തിന്റെ പരിപാടി ഇതിനു മുൻപ് വിവാദം സൃഷ്ടിച്ചത് കൊണ്ട് തന്നെ നിലവിൽ ഇദ്ദേഹത്തിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നൊരു ആവശ്യം കൂടി ഉയരുന്നുണ്ട്. ഉന്മേഷ്.
ആർ അച്യുതനാണ് വിവരങ്ങൾ നൽകി.